ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. യോഗയെ ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്നതാണ്. കാലങ്ങളായിട്ട് യോഗ നിരന്തരമായിട്ടുള്ള ഒരു തപസ് പോലെ മുമ്പോട്ട് കൊണ്ടുവന്നവരുണ്ട്. അതിലൂടെ മനുഷ്യൻ്റെ ആരോഗ്യം നിലനിർത്തുകയാണ് ചെയ്യുന്നത്. മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും. അങ്ങനെ നരേന്ദ്രമോദി സർക്കാർ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനൊന്നുകൂടെ ഏറെ അംഗീകാരം കിട്ടുകയും ജനകീയത കൈവരിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇക്കുറി ആഘോഷിച്ചത് 10ാമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. മോദി സർക്കാർ ഇത് പുറം രാജ്യങ്ങളിലേക്ക് കൂടി എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിൽ തന്നെ വളരെയധികം ജനങ്ങൾ ഇതിലേക്ക് കടന്നു വരികയും യോഗയിലൂടെ ശാരീരികമായി പല ബുദ്ധിമുട്ടുകളും നേരിട്ടിരുന്നവർ അതിനെ അതിജീവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ അവസരത്തിലാണ് ഇവിടുത്തെ ഒരു വലിയ ഒരു വൈദ്യശാസ്ത്രത്തിലെ അറിയപ്പെടുന്ന ഒരു പുങ്കവൻ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് മറ്റു വ്യായാമങ്ങളെക്കാൾ യോഗ നല്ലതാണെന്ന് തെളിയിക്കുന്ന യാതൊരു തെളിവുമില്ലെന്നാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ മുൻ ഭാരവാഹിയുണ്ടല്ലോ ഒരു ഡോക്ടർ സുൽഫി, ഇദ്ദേഹമാണ്. 30 മിനിറ്റ് നടത്തവും കായിക ഇനങ്ങളും നീന്തലും ജീവിതശൈലി രോഗങ്ങളെ തടയുമെന്നും ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണ് ശാസ്ത്ര സമൂഹം തെളിയിച്ചിട്ടുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നത്. ഈ ശാസ്ത്ര സമൂഹം എന്ന് പറയുന്നത് ഇതുപോലുള്ള കുറെ പുങ്കവന്മാർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. യോഗയെ ഇതുവരെ ഇന്നേ വരെ ആരും തന്നെ എതിർത്തിട്ടില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ഈ യോഗ എന്ന് പറയുന്നത് എന്തോ നരേന്ദ്രമോദി സർക്കാർ ഇതിന് കൂടുതൽ ജനകീയത കൊടുത്തപ്പോൾ ഇതിനെ ഹൈന്ദവവൽക്കരിച്ച എന്തോ സംഭവമാണെന്നാണ്. ഈ പുങ്കവൻ അതിനെക്കുറിച്ച് യാതൊന്നും തന്നെ പഠിക്കാൻ പോലും തയ്യാറായിട്ടില്ല. എന്നിട്ട് Facebook ഇല് ഒരു കുറിപ്പ് വരെ ഇട്ടിരിക്കുകയാണ്, യോഗയെക്കുറിച്ച് നിലവിൽ ലഭ്യമായിട്ടുള്ള പഠനങ്ങളെല്ലാം നിലവാരമില്ലാത്തതാണെന്ന്. നിലവാരമില്ലാത്ത ഒരാളത് വായിക്കുമ്പോൾ നിലവാരമില്ലാത്തതായിട്ട് തന്നെ തോന്നിക്കും. അതുപോലെ Facebook ഇലിട്ടിരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ഡോക്ടർക്കെന്താ യോഗയോട് ഇത്ര വെറുപ്പ്? ചോദ്യം വന്നത് കേരളം അറിയുന്ന പ്രശസ്തനായ രാഷ്ട്രീയ നേതാവിൽ നിന്നായിരുന്നു. എനിക്കല്ല എതിർപ്പെന്നും ശാസ്ത്രം മറ്റെന്നാണ് പറയുന്നതെന്നും ഞാൻ പറഞ്ഞു നോക്കിയെങ്കിലും അദ്ദേഹം വീണ്ടും തുടർന്നു. ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി എയർപോർട്ടിൽ പോലും യോഗ ചെയ്യാൻ വലിയ വിശാലമായ സ്ഥലമുണ്ട്, അതറിയുവോ? തൊട്ടപ്പുറത്ത് ഒരു പുകവലി മുറിയും കൂടിയുണ്ട്. പൊന്തിമുളച്ച ചിരി മറയ്ക്കാൻ ശ്രമിച്ച് തോളിൽ തട്ടി അദ്ദേഹം നടന്നു നീങ്ങുന്നത് ഞാൻ സാഗൂതം നോക്കി നിന്നു. യോഗയ്ക്കിപ്പോഴും തെളിവില്ല തന്നെ. മറ്റു വ്യായാമങ്ങളെക്കാൾ നല്ലതാണെന്ന് തെളിയിക്കുന്ന ഒരു തെളിവും നമുക്കില്ല. മറിച്ച് ബഹുദൂരം പിന്നിലും. അതുകൊണ്ട് തന്നെ നിലപാടിൽ ഒരു പൊടി പോലും മാറ്റമില്ല. ഈ കാലമത്രേ അറിയപ്പെടുന്ന ജേണലുകളെ പ്രശസ്തമായ ഏജൻസികളോ പ്രൊഫഷണൽ ബോഡികളോ നടത്തിയ പഠനങ്ങളിൽ എല്ലാം തന്നെ യോഗ മറ്റ് വ്യായാമങ്ങളെക്കാൾ ബഹുദൂരം പിന്നിലാണെന്ന് വീണ്ടും വീണ്ടും വിളിച്ചോതുന്നു എന്നാണ്. തുടർന്ന് അങ്ങോട്ട് പോവുകയാണ്. യോഗയെ തരം താഴ്ത്തുന്ന തരത്തിലുള്ള ഒരു കുറിപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള കാരണം മറ്റൊന്നുമല്ല, യോഗയിലൂടെ പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളെ അതിജീവിക്കുന്നവർ, അതിനെ തരണം ചെയ്തു വരുന്നവർ, അതുപോലെ പിന്നെ BP, sugar, ഈ പ്രമേഹ രോഗമൊക്കെ അതിജീവിച്ചു വരുന്നുണ്ട്. ഇതൊക്കെ ഈ ഡോക്ടർമാരെന്ന് പറഞ്ഞു നടക്കുന്ന ഇതേപോലുള്ള പുങ്കവന്മാർക്ക് അത്ര ദഹിക്കത്തില്ല. കാരണം ഇവരുടെ കീശ നിറയ്ക്കണമല്ലോ, ഇവരുടെ പള്ള വീർക്കണമല്ലോ. അതിനുവേണ്ടിയാണ് യോഗയെ എതിർക്കുന്നത്. യോഗയിലൂടെ യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സമൂഹ മാധ്യമ കുറിപ്പിട്ട് കഴിഞ്ഞാൽ അതിലൂടെ ഇതിലേക്ക് പോയവരെ പിന്തിരിപ്പിക്കാമെന്നാണ് ഈ പുങ്കവൻ കരുതുന്നത്. എത്ര ഭോഷ്കായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹം ഇത് മനസ്സിലാക്കാൻ തയ്യാറായിട്ടുണ്ടോ? IMAയുടെ ഏതോ വലിയ അമരക്കാരനായിട്ട് ഇരുന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള വൈദ്യശാസ്ത്രകാരന്മാരൊക്കെ രോഗികളെ ചികിത്സിച്ചാൽ എങ്ങനെയിരിക്കും? ഇവരൊക്കെ കഴുത്തറപ്പന്മാരാണ്. കാശ് പിടുങ്ങുക എന്നുള്ളതിന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളെ ഈ യോഗ നിരന്തരം പരിശീലിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പല രോഗങ്ങളെ അതിജീവിച്ച് നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരായി വരുമ്പോൾ നമ്മളെ പിഴിഞ്ഞെടുക്കുന്ന ഈ തീറ്റ പണ്ടാരങ്ങൾക്ക് പിന്നെ വെറുതെ ഇരിക്കേണ്ടി വരത്തില്ലേ? അതുകൊണ്ടാണ് ഇവർ യോഗയെ എതിർക്കുന്നത്. ഇങ്ങനെയുള്ളവരെയാണ് യഥാർത്ഥത്തിൽ എതിർക്കുകയും നാട് കടത്തുകയും വേണ്ടത്.